ഞാൻ അംഗൻവാടി ടീച്ചറാണ് നേഴ്സിംഗിന്റെ വീട്ടിന്റെ മുകളുണ്ടോ എന്റെ എല്ലാം ചെറുപ്രായത്തില് കോട്ടന്റെ ചെറുക്ക അതുപോലെ മഞ്ജു ചേച്ചിന്റെ ഒക്കെ ചെറുപ്രായം ഓഫീസിൽ അല്ല കുറച്ച് ഞാൻ നാളെ വെറും നമ്മൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതൊരു കാലത്ത് നമ്മളെ കൈകളിലേക്ക് എത്തിപ്പെടൂ എന്നുള്ളതിന്റെ ഒരു ഒറ്റ ഉദാഹരണമാണ് ഞാൻ ഇന്ന് ഈ ഇന്നിപ്പ് നിൽക്കുന്നത് ஒருச்சிரி இருச்சிரி பம்பர்ச்சிரி திங்கள் முதல் வெள்ளி வரை எட்டு முப்பதி மனவில் மனோரமை